തുണി.
ഗൈസ്, ഇത് നമ്മളെ ഒരു കൂട്ടുകാരൻ ഓൺലൈനിൽ മേടിച്ചിട്ട് ഒരു ആറ് കൊല്ലം മുന്നേ മേടിച്ചതാണ്. എന്നിട്ടത് എത്ര ശരിയാക്കിയിട്ട് ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് തന്നെയാണ്. അന്ന് അതിലുണ്ടായിരുന്ന പേര് Jaffa എന്നായിരുന്നു. പക്ഷേ ജാഫയല്ല, ജാഫേൻ്റെ കോപ്പിയാണ്. ഞാനാദ്യം ഇതിൻ്റെ കൈ മാറ്റി, കൈ ഒടിഞ്ഞിട്ട്. ഇതെൻ്റെ പഴയ കിസാൻ ക്രാഫ്റ്റിൻ്റെ ഇരുമ്പിൻ്റെ കൈയായിട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് പൈപ്പ് ഓട്ടയായി. അങ്ങനെ ഞാനതിന് അവിടെ പച്ച പൈപ്പ് ഇട്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ കൊളുത്ത് അവിടെ തേഞ്ഞ് തീർന്നിട്ട് ഞാൻ എക്സ്ട്രാ ഒരു കൊളുത്ത് ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ട് ഈ കൊളുത്തിനെ അവിടെ സെറ്റ് ചെയ്ത് ഇന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പൈപ്പ് അങ്ങോട്ടി പൈപ്പ് ഒടിഞ്ഞങ്ങ് പോയി. ഇതുണ്ടോ, ഒടിഞ്ഞിട്ടുള്ള നിലവിൽ. ഓൺലൈനിൽ മെഷീൻ മേടിച്ചാൽ ഇതാണ് പ്രശ്നം, അതിന് ക്വാളിറ്റി ഉണ്ടാവില്ല. സാധനം എല്ലാം ക്വാളിറ്റി കുറവായിരിക്കും. മാക്സിമം എല്ലാവരും ഒരു ഷോപ്പിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ നമുക്ക് അത് ആ ഷോപ്പുകാരോട് നമുക്ക് പറയാൻ പറ്റും, നമുക്ക് കണ്ടെടുക്കാൻ പറ്റും. ഓൺലൈനിൽ നമ്മൾ ആ പിക്ചർ കണ്ടെടുത്താൽ ഭയങ്കര അബദ്ധം. ഇത് Jaffa എന്ന പേരിലാണ് ഈ മെഷീൻ വന്നത്. പക്ഷേ ജാഫയല്ല. ജാഫയാണെങ്കിൽ ജാഫേൻ്റെ കാർബറേറ്റർ വാൽബ്രോൻ്റെ ആയിരിക്കും. ഇതിൽ വാൽബ്രോൻ്റെ കാർബറേറ്ററാണ്, സാധാ ലോക്കൽ കാർബറേറ്ററാണ്. മൈലേജ് ഒരു ലിറ്ററിനകത്ത് നമുക്ക് മൂന്ന് വരെ കിട്ടുന്നുണ്ട് ബ്ലേഡിൽ. ഫുള്ള് റൈസ് ആണെങ്കിൽ, വിട്ട് വിട്ട് അടിക്കുവാണെങ്കിലേ കിട്ടുള്ളൂ, ഫുൾ റൈസ് ആണെങ്കിൽ കിട്ടത്തില്ല. അപ്പം ഇത് ഒടിഞ്ഞു പോയി. അപ്പം ഇതിൻ്റെ പൈപ്പിന് ഞാനിന്ന് പോയി. ഇതാണ് ഇതിൻ്റെ പൈപ്പ്, ഹോണ്ടേൻ്റെ പൈപ്പാണിത്. ഹോണ്ടേൻ്റെ മോഡൽ പൈപ്പിന് ഞാനിന്ന് പോയപ്പം ഹോണ്ടേൻ്റെ പൈപ്പിന് ആയിരത്തെണ്ണൂറ് രൂപ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റിന് എണ്ണൂറ്. പിന്നെ എല്ലാത്തിനും സൂട്ടാകുന്ന ഒരു മാനുവൽ പൈപ്പിന് അറുന്നൂറ് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചപ്പോൾ അവൻ്റെ കയ്യിലൊരു കിസാൻ ക്രാഫ്റ്റിൻ്റെ പൈപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പൈപ്പ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി ഇത് സെറ്റ് ചെയ്യണം, എന്നാലേ നാളെ പണിക്ക് പോകാൻ പറ്റൂ. ഇന്നാകെ പണിയെടുത്തത് നാല് മണിക്കൂറാണ്. അതിങ്ങനെ ഒടിഞ്ഞിട്ട് അങ്ങ് പോയും കിട്ടി. നോക്കാം, എല്ലാവരും സാധനം മേടിക്കുമ്പോൾ ഓൺലൈൻ ഒഴിവാക്കിയിട്ട് ഷോപ്പിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ അത് കണ്ട് കുറച്ച് ക്വാളിറ്റിയുള്ള സാധനം നോക്കി മേടിക്കാൻ പറ്റുന്നതാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, ഇത് ഓൺലൈനാകുമ്പോൾ നമുക്ക് അതിനോട് അത്രയ്ക്ക് ശരിയാവുന്നില്ല, ക്വാളിറ്റി കുറഞ്ഞതും അതായിട്ട്. പക്ഷേ നല്ല എൻജിനാണ്. രാവിലെ ജാഫേൻ്റെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ രാവിലെ സ്റ്റാർട്ടാവണമെങ്കിൽ ഒരു പത്ത് വലി വലിക്കണം. അതിന് ശേഷം ഒന്ന് കാർബറേറ്റർ കാർബറേറ്ററിൻ്റെ ഒരു പത്ത് വലിയും കഴിഞ്ഞിട്ട് ചോക്ക് പൊന്തിച്ച് വെച്ചിട്ട് കുറച്ച് ആക്സിലേറ്ററും കൊടുത്ത് വലിച്ചാൽ ഇത് സ്റ്റാർട്ടാവും, ഇല്ലെങ്കിൽ ഇത് സ്റ്റാർട്ടാവില്ല. അത് മാത്രമേ ഇതിനൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ളൂ. നല്ല എൻജിനാണ്, എൻജിൻ മാത്രം അടിപൊളിയായിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ വേക്കോട്ടേക്കുള്ളത് ആ പിന്നെ ഈ ക്ലച്ച് ഡ്രമ്മ്, ഇത് ഞാൻ ഹോണ്ടേൻ്റെ എടുത്തിട്ട് കേട്ടോ. ഇതിൻ്റെ ക്ലച്ച് ഡ്രമ്മ് പൊട്ടിപ്പോയി. ഇത് ഞാൻ ഹോണ്ടേൻ്റെ ക്ലച്ച് ഡ്രം എടുത്തിട്ടതാണ്. ഇതിന് ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ, എൻജിൻ ഒഴികെ ബാക്കിയെല്ലാം ക്വാളിറ്റി കുറവാണ്.